Chembaneer Poovu കിടിലൻ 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 പ്രൊമോ തന്നെയാണ് ഒന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും ആ ഒരു പരസ്പരം ആ ഒരു പ്രണയം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു സ്നേഹം പരസ്പരം അറിയുന്ന നിമിഷങ്ങൾ തന്നെയായിട്ട് നമ്മൾക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതിക്ക് ഇങ്ങനെ സച്ചി അവിടെ ഇവിടെയൊക്കെ നിന്ന് കാണുമ്പോൾ ആ ഒരു ഉള്ളിലെ ഒരു പ്രണയം ഇങ്ങനെ തുടിക്കുക തന്നെയായിട്ട് നമ്മുടെ പാറുവമ്മ പറഞ്ഞതൊക്കെ നമ്മുടെ രേവതി മനസ്സങ്ങാട് വഹിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പൊ നമ്മുടെ രേവതി എന്തായാലും നമ്മുടെ സച്ചി ആ ഒരു വരുതിയിൽ വരുത്താനുള്ള ഒരു ശ്രമങ്ങളിൽ തന്നെയാട്ടോ നമ്മുടെ അച്ഛമ്മയും കട്ടയ്ക്ക് തന്നെ കൂടെയുണ്ട്. അപ്പൊ ഇവരുടെ ആ ഒരു ആദ്യ രാത്രി നടക്കുന്നതായിട്ട് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ രേവതി പാലൊക്കെ ആയിട്ട് വരുന്നതും സച്ചി കുടിച്ചതിന് ശേഷം രേവതി കുടിക്കുന്നതും അതൊക്കെ ഇങ്ങനെ പതിയെ രണ്ടുപേരും ബെഡിലിരിക്കുന്നതും ഇങ്ങനെ രേവതി നമ്മുടെ സച്ചിയുടെ കയ്യിൽ കയറി ഇങ്ങനെ പിടിക്കുന്നതും ആ മരണം വരെ ഞാൻ കൂടെയുണ്ടെന്നാണല്ലോ ആഗ്രഹം, എനിക്കതറിയാം എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ ഒരു നാണത്തോടു കൂടി നമ്മുടെ രേവതിയുടെ നോക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആ മനോഹരമായ നിമിഷങ്ങൾക്കായിട്ട് പ്രേക്ഷകർ ഒന്നടങ്കം വെയിറ്റിംഗ് ആണ്. അപ്പൊ അതിനെക്കാട്ടി നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയാട്ടോ അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അപ്പൊ അതിനെക്കാട്ടി നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.